ഹലോ ഗൈസ്, കുറഞ്ഞ ബഡ്ജറ്റിൽ ഞാൻ ചെയ്തു കൊടുത്ത കുറച്ച് ഹെയർ അക്സസറീസാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇതൊരു hair bow. ഇത് സാറ്റൻ റിബൺ വെച്ച് ചെയ്തെടുത്തതാണ്. അതിൽ ഫോം ഫ്ലവർ വെച്ച് സെൻറ്ററിൽ കൊടുത്തിട്ടുണ്ട്. ഇത് സെയിം കസ്റ്റമർ പറഞ്ഞതനുസരിച്ചാണ് ഈ രണ്ട് കളർ ചൂസ് ചെയ്തത്. ഇത് റെഡും ഗ്രീനും വെച്ചിട്ടുള്ളൊരു മുത്തുമാലയാണ്. ഇത് ഒരു ജോഡി ഹെയർ ക്ലിപ്പാണ്. ഇത് അലിഗേറ്ററാണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതും സാറ്റൻ റിബൺ വെച്ച് ചെയ്തതാണ്. അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു പോംപോമാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ത്രെഡ് വെച്ച് അതിൽ ഒരു കുഞ്ചലം പോലെ ചെയ്തിട്ടുണ്ട്. അടുത്തത് ഒരു ഹെയർ ബണ്ണാണ്. അത് ചെറിയൊരു ബണ്ണാണ്. അതിൽ ചെറിയ ചാം ചാംസ് വെച്ചിട്ടാണ് സെൻറ്ററിൽ വെച്ചിട്ടുള്ളത്. അതും സാറ്റൻ റിബൺ വെച്ച് ചെറിയൊരു ബോയാണ് ചെയ്തിട്ടുള്ളത്. അതും ഒരു ജോഡിയുണ്ട്. അടുത്തതും അടുത്തതും ഒരു ഹെയർ ബണ്ണാണ്. അത് ബീഡ്സ് വെച്ച് ചെയ്തിട്ടുള്ളതാണ്. അതും ഒരു ജോഡിയുണ്ട്. കസ്റ്റമർ പറഞ്ഞ രീതിയിലാണ് ഈ അക്സസറീസ് എല്ലാം ചെയ്തിട്ടുള്ളത്. കസ്റ്റമർ രണ്ട് കളറാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടും രണ്ടും കൂടെ കമ്പൈൻ ചെയ്ത് ചെയ്യാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ഈ രണ്ട് കളറിൽ ഇത്രയും ചെയ്തെടുത്തത്. പിന്നെ കുറഞ്ഞ ബഡ്ജറ്റുമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.